സ്വർഗം പേറുന്നോനേ, മറിയാമുദരെ കൈക്കൊണ്ട് കാലത്തികവിൽ ബേത്ലഹേം ഓഫ്രത്തായിൽ വെളിവാക്കി സർവേശ്വരരുടെ പേറ്റമ്മേ, കരുണാകടലേ പരിശുദ്ധി താഴായ്മയുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ, കൈവെടിയല്ലേ. നിന്നേകസുതൻ സന്നിധിയിൽ അർപ്പിക്കണമേ അടിയാരെ, കൃപയും വാഴ്വും നൽകണമേ.
ബാറക്മോർ ഞങ്ങളുടെ രക്ഷയ്ക്കായി പിതാവിന്റെ നിയോഗപ്രകാരം ആകാശം ചായ്ച്ചിറങ്ങി വന്ന പിതാവിന്റെ വചനമാം ദൈവത്തെ ഉദരത്തിൽ ഉൾക്കൊണ്ട ഭാഗ്യവതിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാവ്രതമുദ്രയ്ക്ക് ഭംഗം വരാതെ സർവശക്തനായ ദൈവത്തെ വെടിപ്പോടെ ബേത്ലഹേം ഓഫ്രത്തായിൽ പ്രസവിച്ച പരിശുദ്ധ കന്യകയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധാത്മഭരിതനായി ഹസ്കിയേൽ ദീർഘദർശി അത്യുന്നതന്റെ വാഹനമായി ആരെ ദർശിച്ചു? ആ ജഡികരഥമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സീനായി മലയിൽ വെച്ച് മോശ ദീർഘദർശി എരുതിയിലെരിയാതെ നിൽക്കുന്നതായി ദർശിച്ച മുൾപ്പടർപ്പ് ആരെ ദൃഷ്ടാന്തമായി കാണിച്ചുവോ? ആ കന്യകമാരിൽ കന്യകയായ ഭാഗ്യവതിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ റൂഹാരിൽ ആവസിച്ച് ആരെ വിശുദ്ധീകരിച്ചു? ആ ഏകപിതാവിന്റെ ഏകപുത്രന്റെ തിരുവവതാരത്തെ പൂർത്തീകരിച്ചു. ആ വിനീത കന്യകയിൽ കൂടി ത്രിയേക ദൈവത്തിന്റെ മഹാരഹസ്യ വ്യാപാരം നിറവേറ്റപ്പെട്ടുവെന്ന ഭാഗ്യവതിയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മനുഷ്യഹസ്തങ്ങൾ കൊണ്ട് വെട്ടിയെടുക്കപ്പെടാത്ത ശിലയെന്ന് ദീർഘദർശി ആരെ പറ്റി പ്രസ്താവിച്ചുവോ ആ പുരുഷ സ്പർശമേൽക്കാതെ അത്ഭുതകരമായി ദൈവോത്തരനെ പ്രസവിച്ച ഭാഗ്യവതിയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ലോകത്തിന്റെ വിനാശകരവും പാപപൂർണവുമായ മഹാദാഹം പരിഹരിക്കത്തക്ക സ്വർഗീയ നന്മകളാകുന്ന മഹത്വമേറിയ മഞ്ഞുതുള്ളി കാണപ്പെട്ടു എന്ന് ഗിദെയോന്റെ രോമക്കെട്ടായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തുറക്കപ്പെടാത്ത വാതിലെന്ന് ദീർഘദർശി ആരെ പൂന്നി പറഞ്ഞുവോ ആ കന്യകമാരിൽ കന്യകയായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മാലാഖമാരുടെ നാട്ടിൽ ക്രൂപന്മാരുടെ തോളിന്മേൽ അഗ്നിസിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്നവനും മാലാഖമാരുടെയും മനുഷ്യരുടെയും സർവ്വലോകത്തിൻ്റെയും സൃഷ്ടി സ്ഥിതി നിയന്ത്രിതാവുമായ സ്വർഗീയ രാജാവ് കരുണയോടെ ഇറങ്ങി വസിച്ച മൺകൊട്ടാരമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പാപവ്രണം കൊണ്ട് അഴുകിയിരുന്ന ലോകത്തിന് അനുഗ്രഹത്തിൻ്റെ സുഗന്ധതൈലം തെളിച്ച് ആനന്ദത്തിൻ്റെ ദിവ്യമായി പരിമളം പ്രസരിപ്പിച്ച സ്വർഗീയ ഉദ്യാനത്തിലെ ഇളങ്കാറ്റായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ഔഷധവും പാപികളുടെ സങ്കേത സ്ഥലവും മനം തകർന്നവരുടെ ആശ്വാസവും ഞങ്ങളുടെ ഹൃദയറാണിയും ആശ്രയവും വഴിയുമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കാനാവിലെ കല്യാണ വിരുന്നിനെഴുന്നള്ളി അവരുടെ ഇല്ലായ്മകളും വല്ലായ്മകളും തൻ്റെ അപേക്ഷയാൽ പരിഹരിച്ച് സംതൃപ്തി നൽകിയ ഔദാര്യത്തിൻ്റെ വിളനിലമായ ഭാഗ്യവതിയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏലിശുബായുടെ സന്നിധിയിൽ സ്നേഹത്തോടെ കടന്നു അവളെ അവളുടെ ഉദരഫലത്തെ അനുഗ്രഹിച്ച സന്തോഷകാരണമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കുഞ്ഞുമക്കളുടെ സംരക്ഷകയും യുവാക്കളുടെ പ്രത്യാശയും പ്രായമായ വൃദ്ധജനങ്ങളുടെ ആലംബവും വിധവകളുടെ ശരണവും അനാഥരുടെ അഭയകേന്ദ്രവുമായ ഭാഗ്യവതിയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്യുന്നതങ്ങളിലെ മഹിമാസനത്തിൽ മാലാഖമാരുടെ ലഗിയോനുകളാൽ അനവരതം പ്രകീർത്തിതനായിരിക്കുന്നവനെ വിശുദ്ധവും ലളിതവുമായ തന്റെ മാനുഷിക കൈകൾ എടുത്താഘോഷിച്ച ഭാഗ്യവതിയായ അമ്മേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ദൈവരാജ്യത്തിൽ അനന്തകോടി സൈന്യങ്ങളെല്ലാം ഇപ്പോഴും ആരാധിക്കുന്ന ദൈവം താനായിരിക്കെ ആട്ടിടയന്മാരുടെ അധരങ്ങളിൽ നിന്നും കുഞ്ഞുമക്കളുടെ നാവുകളിൽ നിന്നും സ്തുതിപ്പുകളെയും ആരാധനകളെയും ഗാനങ്ങളെയും കൈക്കൊള്ളവനും സകല ചരാചരങ്ങളുടെയും സൃഷ്ടാവും സർവാധിപതിയുമായ മഹാരാജാവ് താനായിരിക്കെ ഭൂമിയിലെ പ്രഭുക്കന്മാരിൽ നിന്ന് പൊന്നും മോരും കുന്തിരിക്കവും കാഴ്ചവെച്ച് കുമ്പിടപ്പെട്ടവനും പ്രകാശത്തെ തൻ്റെ മഹത്വ വസ്ത്രമായി ധരിക്കുന്നവൻ കീറ്റിശീലകളാൽ പൊതിയപ്പെട്ട ഉണ്മയായവനും ക്രൂബേന്മാർ അഗ്നിരഥത്തിന്മേൽ അത്യുന്നതങ്ങൾ ആഘോഷിക്കുന്നതിനായിരിക്കെ യൗസേപ്പിന്റെയും മറിയാമിന്റെയും കൈകളിൽ താലോലിക്കപ്പെട്ടവനും ഇസ്രായേൽക്കാരെ സ്വർഗത്തിൽ നിന്ന് മന്നായും കാടപ്പക്ഷിയും കൊടുത്തു പോറ്റിയ ദൈവം താനായിരിക്കെ ഭൗമിക കന്യകയുടെ മുലപ്പാൽ കുടിച്ചു വളർന്നവനും വിസ്മയനീയ മഹാധനങ്ങളുടെ സർവാധിപതിയായിരിക്കെ പാവപ്പെട്ട മാതാവിനാൽ പരിചരിക്കപ്പെട്ടവനും ആകാശത്തിന്റെ ആനന്ദത്തിൽ സ്വന്തം മഹിമാസനം സ്ഥിതി ചെയ്യവേ മറിയാമിന്റെ കൈകളാൽ വൈക്കോൽ വിരിച്ച പുൽത്തൊട്ടിയിൽ മാനുഷിക ശിശുവിനെ പോലെ അടങ്ങിക്കിടന്നുറങ്ങിയവനും സകല ജീവജാലങ്ങൾക്കും രക്ഷയും ജീവനും ശരണവും പ്രത്യാശയുമായി ദൈവമായിരിക്കെ മറിയാമിന്റെ മാറിടത്തിൽ ഒരു മാനുഷ ശിശുവിനെ പോലെ അടങ്ങിക്കിടന്നുറങ്ങുകയും ആകാശത്തിന്റെ അനന്തതയിൽ തൻ്റെ മഹത്വ വ്യാപാരങ്ങൾ തെളിയിക്കുന്നവനും സകലവാനഗോളങ്ങളെയും തൻ്റെ പാദപീഠമാക്കിയിരിക്കുന്നവനും ഇടിമിന്നലുകളിൽ തൻ്റെ ഭുജവീര്യം പ്രകടിപ്പിക്കുന്നവനും കൊടുങ്കാറ്റിലും വന്മഴയിലും തൻ്റെ മഹാശക്തി വെളിപ്പെടുത്തുന്നവനുമായി ഞങ്ങളുടെ മെസ്സിയതമ്പുരാനെ താരാട്ടുപാടി ഉറക്കിയ അമ്മയോർത്ത് ഉത്തമനേ, ദയതോന്നിയ അടിയങ്ങളോട് കരുണയുണ്ടാകണമേ. ഞങ്ങൾ അട്ടഹസിച്ച് മൂന്ന് പ്രാവശ്യം ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്നർത്ഥമുള്ള കുറിയേലായിസോനെന്നേറ്റു ചൊല്ലുന്നു.
കുറിയേലായിസോ, കുറിയേലായിസോ, കുറിയേലായിസോ.
രക്ഷകനാം മശിഹാ ഞങ്ങൾക്ക് സൃഷ്ടാവാം ദേവാ, ദയ ചെയ് ഞങ്ങൾ മേൽ നിൻ മാതാ യാചന മൂലം. പൈശാചിക ചതിയിൽ നിന്നെങ്ങൾ ഏകണമേ മുക്തി. ദുർസേനാവലിയിൽ നിന്നും നീ രക്ഷിക്കേണമേ. നിൻ ദാസർ ഞങ്ങൾ നാഥാ തൃക്കൈയിൽ വാഴ്ചി മേൽകൃപയെ നീയല്ലാതില്ലാരും. ഏകണമേ പുണ്യം മോചനവും നിന്നടിയങ്ങൾക്കാ. പൂർണ്ണ ശാന്തിയുമേ മൃതരായോ കരുളിടേണമേ.
കുറിയേലായിസോ.
കുറിയേലായിസോ, കുറിയേലായിസോ.
നാഥ കൃപ ചെയ്തിടണമേ.
നാഥാ കൃപ ചെയ്തിടണമേ. നാഥാ കൃപ ചെയ്തിടണമേ.
നാഥ കൃപ ചെയ്യണമലിവാ.
നാഥാ കൃപ ചെയ്യണമലിവാ. നാഥാ കൃപ ചെയ്യണമലിവാ.
നാഥ ഉത്തരമരുളണമേ.
നാഥാ ഉത്തരമരുളണമേ. നാഥാ ഉത്തരമരുളണമേ.
അമ്മേ പ്രാർത്ഥിച്ചിടണമേ.
അമ്മേ പ്രാർത്ഥിച്ചിടണമേ. അമ്മേ പ്രാർത്ഥിച്ചിടണമേ. കർത്താവേ സ്തോത്രം, കർത്താവേ സ്തോത്രം, നിത്യം ശരണവുമേ സ്തോത്രം.